മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനും നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം അഭിനയ മാർഗമാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി തിരഞ്ഞെടുത്തത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്തെ റീല് വീഡിയോകളൊക്കെ തന്നെയുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു രേണു സുധി. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അഭിനയം ജീവിതമാർഗമായി താരം തിരഞ്ഞെടുത്തത്. അഭിനയത്തിലേക്ക് തിരിഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് രൂക്ഷ വിമർശനങ്ങളാണ് രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്നത്. എന്നാൽ തന്റെ മക്കളെ നന്നായി പോറ്റണമെന്നുള്ള ലക്ഷ്യമായിരുന്നു രേണുവിന്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്ന ഇത്തരം രൂക്ഷ വിമർശനങ്ങളൊന്നും തന്നെ വകവെക്കാതെ തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് രേണു സുധി. നാടകത്തിലൂടെയായിരുന്നു രേണു സുധിയുടെ തുടക്കം. നാടകത്തിലൂടെ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിരവധി ഷോർട്ട് ഫിലിമിലേക്കും ആൽബം മ്യൂസിക്കിലേക്കൊക്കെ തന്നെയും രേണു സുധിക്ക് അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. രേണുവിന്റെ അഭിനയ മികവ് കൊണ്ട് സിനിമയിലേക്ക് വരെ രേണുവിന് അവസരങ്ങൾ ലഭിച്ചു. ചുണ്ടിനു മുകളിലുള്ള മറുക് മാറ്റുകയാണെങ്കിൽ സിനിമയിലേക്ക് അവസരം ലഭിക്കാം എന്നായിരുന്നു ഒരു അണിയറ പ്രവർത്തകൻ നടിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ മറുക് മാറ്റിയിട്ട് സിനിമ വേണ്ട എന്നായിരുന്നു രേണുവിന്റെ തീരുമാനം. എങ്കിലും സിനിമയിലേക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് രേണു സുധിക്ക്. ഇപ്പോൾ ഇതാ രേണു സുധിയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നടി ഏതോ ഒരു മ്യൂസിക്കൽ ആൽബത്തിലോ ഷോർട്ട് ഫിലിമിലോ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ നടി വിവാഹിതയായോ എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിന് മുൻപിൽ വെച്ച് വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ രേണു പങ്കുവച്ചത്. നെറ്റിയിൽ സിന്ദൂരവും ചാർത്തിയിട്ടുണ്ട്. ഇതോടെ രേണുവിന്റെ വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യമാണ് ആരാധകർക്ക്. ഇതിനൊന്നും രേണു സുധി മറുപടി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിലും ആരാധകർക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇതേതോ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്ന്. ആൽബമാണോ മ്യൂസിക്കാണോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. എന്നാൽ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞതിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. രേണു സുധി വിവാഹിതയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണിന്ന് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് സഹായങ്ങൾ നൽകി ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. എങ്കിലും തന്റെ മക്കളെ തനിക്ക് അധ്വാനിച്ചു പോറ്റണം എന്നുള്ളത് തന്നെയായിരുന്നു രേണുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ആകെ അറിയാവുന്ന അഭിനയമാർഗം ജീവിതമാർഗമായിട്ട് രേണു തിരഞ്ഞെടുത്തതും. രേണുവിനെ തേടി നിരവധി അവസരങ്ങളും എത്തുകയായിരുന്നു. മികച്ച രീതിയിൽ തന്നെ തനിക്ക് ലഭിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും അഭിനയിച്ച് മികവ് കാണിക്കാൻ രേണു പലപ്പോഴായിട്ടും ശ്രമിക്കാറുമുണ്ട്. രേണു അഭിനയിച്ച എല്ലാ ഷോർട്ട് ഫിലിമുകളും എല്ലാ ആൽബങ്ങളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. ഒട്ടും വൈകാതെ ബിഗ് സ്ക്രീനിലേക്കും രേണുവിന് അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ആശംസിക്കുന്നത്. അതേസമയം വിമർശനങ്ങൾ രേഖപ്പെടുത്തിയും നിരവധി പേരെത്തുന്നുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊക്കെ തന്നെയും വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ് രേണു.